രാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേ തളിരിടുന്ന വർണ്ണമേകിയും വീടിനുൾത്തളങ്ങൾ സ്വർഗമാകണേ.
ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ എന്ന പോലെ നമ്മൾ കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗുരുസർഗ, നമ്മുടെ സർഗ പ്രകടനത്തിനുള്ളൊരു വേദി നമ്മൾ ഒരുക്കുകയാണെന്ന്. അപ്പോൾ
അതിൻ്റെതായ ടെൻഷൻ ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു ടെൻഷനൊന്നുമില്ലാതെ ഒരു ഒത്തുചേരൽ മാത്രമാണ്. യഥാർത്ഥത്തിൽ ഇത് അധ്യാപക ശാക്തീകരണമാണ്. അതിൻ്റെ ഉള്ളിലുള്ള അന്തസത്ത അധ്യാപക ശാക്തീകരണം തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഈ അവാർഡിന് വേണ്ടിയിട്ട് പരിഗണിക്കുന്ന സമയത്ത് ടീച്ചേഴ്സിനുള്ള എന്തൊക്കെ ശാക്തീകരണ പരിപാടികളാണ് നടത്തിയിട്ടുള്ളതെന്ന് ചോദിച്ചപ്പോൾ അന്ന് പ്രത്യേകമായിട്ടൊന്നും എടുത്തു പറയാൻ ഉണ്ടായിരുന്നില്ല, കുറച്ചു മുമ്പാണ്. അപ്പൊ അന്നേ മുതൽ നമ്മുടെ മനസ്സിലുണ്ട് അധ്യാപകരുടെ കഴിവുകൾ, ധാരാളം കഴിവുകളുണ്ട്. അപ്പൊ അതൊക്കെ പ്രകടിപ്പിക്കാൻ, അതും സ്വതന്ത്രമായി പ്രകടിപ്പിക്കാൻ
ഒരു ലക്കാണ്. ആ ലക്കിൽ ആര് വീഴുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതാണ് നമ്മുടെ കൂട്ടത്തിലെ ഇന്നത്തെ താരം. അപ്പോൾ നിങ്ങളുടെ താരം, ഈ കൂട്ടത്തിലെ താരം ഏതാണെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കും അറിയില്ല. പക്ഷേ നിങ്ങളിരിക്കുന്ന ഇരിപ്പിടത്തിന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കും ആരാണ്, നിങ്ങളാണോ ആ താരം എന്നുള്ളത് പറഞ്ഞു തരാൻ ഉഷാർ മാഷ്. എല്ലാവരും സീറ്റിലിരിക്കണം, സീറ്റിലിരുന്നേ പറ്റൂ എല്ലാവരും. സവിത ടീച്ചർ ഇരിക്കരുത്.
സീറ്റാണ് നിങ്ങളെ ഉദ്ഘാടനം.
അതെ അതെ അതെ. ബാക്കി ഇരുന്നില്ലേ? ഓക്കെ. ഇനി നിങ്ങൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ എവിടെയെങ്കിലും താരം എന്നുള്ള ആ ഒരു സൂചന ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കുക. ഒന്ന് എഴുന്നേറ്റ് നിന്ന് നിങ്ങളിരിക്കുന്ന ഇരിപ്പിടത്തെ ഒന്ന് നന്നായി പരിശോധിച്ചതിന് ശേഷം കണ്ടെത്തിയ ആളെ ഒന്ന് മുന്നിലേക്ക് വരും. ഒരേ ഒരാളാണ് താരമായിട്ടുണ്ടാവുള്ളൂ. ഒരു താരത്തെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവർ തിരയണ്ട.
താരം താരം.
ഓക്കെ. അപ്പോ നമ്മുടെ താരത്തിനെ കിട്ടിയിട്ടുണ്ട്.
എവിടെ എവിടെ എവിടെ? അത് നേരെ, അത് നേരെ കാണ.
നമ്മുടെ
യെസ്. ആ ആ ഉദ്ഘാടക ഉദ്ഘാടക.
നമ്മുടെ ഏറ്റവും പുതിയ വെരി ചാമിങ് നമ്മുടെ അഞ്ജലി ടീച്ചറാണ് നമ്മുടെ ഇന്നത്തെ താരം. ഇതിന്റെ ഒരു ഇൻട്രസ്റ്റ്.
ബഹുമാനപ്പെട്ട HM, മറ്റ് സഹപ്രവർത്തകരെ, എന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഉദ്ഘാടനമാണ്. ഞാൻ ഉമ്മ സൽമ ടീച്ചർ ഇരുന്ന സീറ്റിൽ ഇരുന്നതാണ്. എന്നോട് കൂടെ മുന്നിൽ കയറിയിരിക്കാൻ പറഞ്ഞതാണ്. അറിഞ്ഞുകൊണ്ടാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
ഇരിക്കണായിരുന്നു.
വിനോദ് ഒരു റിങ് പ്ലീസ്. ആർക്കും പങ്കെടുക്കാം. ഒരാൾക്ക് ആദ്യം ഒരു ചാൻസ് ആണ്. എല്ലാവർക്കും പങ്കെടുക്കാൻ വേണ്ടി ചാൻസ് നമ്മൾ എല്ലാവർക്കും കൊടുക്കാം. ഇങ്ങനെ ഈ റിങ് കൊണ്ട് എറിഞ്ഞ് കൃത്യമായി കൃത്യമായി തട്ടിക്കുക. കൃത്യമായി തട്ടി.
ഒന്നാമതായി സീസൺ 1 എന്ന് ഞാൻ സൂചിപ്പിച്ചത് ഇത് ഇനിയും തുടരുമെന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം എല്ലാവരും ഭയങ്കര എനർജറ്റിക് ആയിട്ടാണ് അല്ലേ? അപ്പൊ നമുക്ക് ആദ്യ പ്രോഗ്രാം നമ്മുടെ വിനോദ് മാഷിന്റെ കവിതാലാപനത്തിലൂടെ ആരംഭിക്കുകയാണ്.
അതിലെങ്ങും കവിത പൂമണം തിരഞ്ഞു നിത്യവും കവിതയും കവിത പൂമണം ഹൃദന്ത മേഘങ്ങൾ വരണ്ട പോലാകെ പുകഞ്ഞകത്തടം നിരാശ.
ായൊരു അനുഭവമാക്കി മാറ്റാൻ രംഗത്തെത്തുന്നു ഭീമനാടിന്റെ മൊഞ്ചത്തികൾ. Shajiya teacher, Dinsamol teacher, Basima teacher, Faslath teacher, Rasheeda teacher, Pathumma teacher, Fathima teacher, Rabiya teacher, Thasleena teacher, Jouhar.
കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു കൂത്താലി, സഖി മുത്തു പതിച്ചൊരു കൂത്താലി. കണ്ണാടിയിൽ കളിയാട്ടം കൂടി.
കണ്ണീരിലൊരു തിരിനാളമിന്ന് കരിയുമായി പലവിധം വേഷങ്ങൾ മനസ്സറിയാതെ ഞാൻ നണിയറയിൽ താടിയും കരിയുമായി പലവിധം വേഷങ്ങൾ.
നിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി, നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ.
ഓ കാറ്റേ നല്ല കാറ്റേ നല്ല നേർമണിക്കാറ്റേ, കാർമുകിലേറി വരും നേർമണിക്കാറ്റേ, ഓ നേർമണിക്കാറ്റേ, കാറ്റേ നല്ല കാറ്റേ നല്ല നേർമണിക്കാറ്റേ, കാർമുകിലേറി വരും നേർമണിക്കാറ്റേ, ഓ നേർമണിക്കാറ്റേ, കര കടന്ന് മല കടന്ന് ആഹാഹോയ് ആഹാഹോയ്, കര കടന്ന് മല കടന്ന് കടലിലക്കാൻ വാവാ നീ കടലിലക്കാൻ.
വായ പൂട്ട്. എനിക്കറിയാം തനിക്ക് ഭ്രാന്തില്ലെന്ന്. ഇത് കോടതിയല്ല, എന്റെ ക്ലിനിക്കാ. വൈദ്യശാസ്ത്രത്തിന് പോലും മാപ്പർഹിക്കാൻ കഴിയാത്ത ഈ നുണപ്പുരയുടെ സർട്ടിഫിക്കറ്റ് നിനക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയത് മനഃപൂർവ്വമാണ്. ഇതില്ലായിരുന്നെങ്കിൽ തനിക്ക് കിട്ടുമായിരുന്ന ശിക്ഷ.
ഗെയിം കളിച്ചതിന് ശേഷം ഇത് ഉരുട്ടി വീഴ്ത്തിയാൽ നമ്മൾ എന്ത് ചെയ്യും? ആ പന്തെടുത്തിട്ട് എറിയും. പന്തെടുത്തിട്ട് എറിയുന്നതിനിടയിൽ നമ്മളൊന്ന് അടിക്കടിക്ക് വെക്കണം. ആരാണോ ഉരുട്ടി ചാടിച്ചത് അവരെന്ത് ചെയ്യണം? അവരാണ് എറിയുക, അല്ലേ?
കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം. വഴിവിളക്ക് കണ്ണു ചിമ്മുമീ വഴിയിലെന്ത് നമ്മൾ പാടണം? വെയിലെരിഞ്ഞ വയലിലന്നു നാം.
നിന്നോമി പ്രണയപ്രവാഹമായി വന്നു. അതിഗൂഢ സുസ്മിതം ഉള്ളിലൊതുക്കിയ പ്രഥമോദ ബിന്ദുവ തീർന്നു. കാലം ഘനീഭൂതമായി നിൽക്കുമക്കര കാണാക്കയങ്ങളിലൂടെ.
90കളിൽ നമ്മുടെ യൂത്ത് ഫെസ്റ്റിവലുകളിലൊക്കെ അലയടിച്ചിരുന്നൊരു പാട്ടുണ്ട്. കഴിഞ്ഞ കാലമാണ്. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു വീണ രാഗം കടലിനക്കരെ. ഓർമ്മകളെ നിന്നെ ഓർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു വീണ രാഗം കടലിനക്കരെ.
ഒരു ചെറുമയക്കത്തിനിടയിൽ ഇന്നലെ ഞാനാ പഴയ കാലത്തിലേക്കു മടങ്ങിയല്ലോ. മനസ്സിന്റെ മടിത്തട്ടിൽ മധുരമം സ്മരണകൾ.
ആദ്യത്തെ പഴം വീട്ടി അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. 4 മാസത്തിൻ മുമ്പിലേറെ നാൾ കൊതിച്ചിട്ടി ബാലമാഗന്ധം പൂവിട്ടുണ്ണികൾ വിരിയവേ. അമ്മതൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ച പോലമ്മലർച്ചെണ്ടൊന്നൊടിച്ചാഹ്ലാദിച്ചടുത്തെത്തി ചൊടിച്ചു.
വന്ന വഴി ഓർമ്മയില്ല.
ജാങ്കോ.
ആ ആ പോട്ടെ. ആ
ജാങ്കോ.
ആ ഇനി എങ്ങനെ?
പെട്ടോ.
ആ, കഴിഞ്ഞു.
ഞാൻ
നേരത്തെ ഐഡിയ ഉള്ളവരാണ് ഇത് ചെയ്യണത്.
അതെ.
യെസ്.
അതെ അതെ, പോക്ക് കാണുമ്പോ തന്നെ മനസ്സിലായിട്ടുണ്ട്.
തോൽക്കുന്നവര് ഇതിലെ ഏറ്റവും നിഷ്കളങ്കന്മാരാണ് തോൽക്കുന്നത്.
ആ, കിട്ടും.
കിട്ടില്ല. ആ ആ അവസാനം നിൽക്കാൻ മുട്ടണ്ട.
പോയി പോയി, കിട്ടിയോ?
കിട്ടി കിട്ടി.
എന്നാലും അറിയൊന്നുമില്ല.
താഴെ വരെ മുട്ടിയിട്ടില്ല. പെട്ടോ പെട്ടോ പെട്ടോ.
അവിടെ വന്നില്ല.
ആ, ഇനി ഒരാളെ കൊണ്ട്
പോയി.
അത് ഈ
ഞാനിവിടെ ഇതിലെ
ഭീമനാട് വഴി.
ഭീമനാട് ജംഗ്ഷൻ എത്തി, സുബൈറിന്റെ കട.
കടയിൽ വരട്ടെ.
ആ, കിട്ടി കിട്ടി.
വാ, വാ, വാ. കിട്ടി കിട്ടി കിട്ടി.
രാജ്യം വൈദ്യരെ വഴി.
കിട്ടി കിട്ടി കിട്ടി. പോട്ടെ പോട്ടെ പോട്ടെ.
പോട്ടെ.
പോട്ടെ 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 പോട്ടെ.
പോട്ടെ. എവിടെ വേണേലും പോവാ. ആ, പോയി പോയി പോയി.
പാളി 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 പാളി.
ഇല്ല ഇല്ല ഇല്ല, എത്തിയിട്ടില്ല എത്തിയിട്ടില്ല. ആ, പോട്ടെ പോട്ടെ. യെസ് യെസ്, വെരി ഗുഡ്. അടിപൊളി അടിപൊളി. ആ, യേ. ഇല്ല ഇല്ല. ഓ, ഷാജി ടീച്ചറെ. ആ ആ.
എന്താണ്?
പൊട്ടണത് വേറെ എടുത്താ മതില്ലേ?
ചേട്ടാ, ഉഷാറിന്റെ എടുത്തോ. തട്ടുന്നു.